Janamaithri agricultural cooperative society നടത്താനിരിക്കുന്ന പരീക്ഷകൾക്കായിട്ട് അവർ തന്നിട്ടുള്ള സിലബസിൽ പറയുന്നൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനക്ഷേമ പദ്ധതികൾ എന്നത്. അപ്പോൾ അവർ തന്നിട്ടുള്ള പഠന സഹായിയിലാണെങ്കിലും കുറച്ച് പദ്ധതികളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ആദ്യം പറയുന്നൊരു പദ്ധതിയാണ് ശ്രുതി മധുരം. എന്താണ് ശ്രുതി മധുരം? എന്താണ് ശ്രുതി മധുരം? ചെവി കേൾക്കാത്ത കുട്ടികൾക്ക് ശ്രവണ സഹായി വിതരണം ചെയ്യുന്ന ഒരു നല്ല പദ്ധതിയാണ് ശ്രുതി മധുരം. ചെവി കേൾക്കാത്ത കുട്ടികൾക്ക് ശ്രവണ സഹായി വിതരണം ചെയ്യുന്ന ഒരു പദ്ധതിയാണ് ശ്രുതി മധുരം എന്ന് പറയുന്നത്. അതുപോലെ ശ്രുതി തരംഗം എന്നൊരു പദ്ധതിയുണ്ട്. ശ്രുതി തരംഗം. എന്താണ് ശ്രുതി തരംഗം? ബധിരരായ കുട്ടികളുടെ കോക്ലിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ലഭിക്കുന്ന ധനസഹായമാണത്. ശ്രുതി മധുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെവി കേൾക്കാത്ത കുട്ടികൾക്ക് ശ്രവണസഹായ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് ശ്രുതി മധുരം. ശ്രുതി തരംഗം എന്ന് പറയുന്നത് ബധിരരായ കുട്ടികളുടെ കോക്ലിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ലഭിക്കുന്ന ധനസഹായമാണ്. ഇതുപോലെ വേറൊരു പദ്ധതിയാണ് ധ്വനി എന്നത്. എന്താണ് ധ്വനി? ബധിരരായ കുട്ടികളുടെ ശസ്ത്രക്രിയകൾക്ക് ശേഷമുണ്ടാകുന്ന ചിലവുകൾക്ക് ലഭിക്കുന്ന ധനസഹായമാണ് ഈ ഒരു ധ്വനി എന്ന പദ്ധതി. ബധിരരായ കുട്ടികളുടെ ശസ്ത്രക്രിയകൾക്ക് ശേഷം ഉണ്ടാകുന്ന ചിലവുകൾക്ക് ലഭിക്കുന്ന ധനസഹായമാണ്. അതുപോലെ മറ്റൊരു പദ്ധതിയാണ് കാതോരം പദ്ധതി. എന്താണ് കാതോരം പദ്ധതി? നവജാത ശിശുക്കളിൽ കേൾവി പരിശോധന നടക്കുകയും തുടർ നടപടി സ്വീകരിക്കലുമാണ് കാതോരം പദ്ധതി കൊണ്ട് പ്രധാനമായിട്ടും ലക്ഷ്യം വയ്ക്കുന്നത്. നവജാത ശിശുക്കളിൽ കേൾവി പരിശോധന നടത്തുകയും തുടർ നടപടി സ്വീകരിക്കലുമാണ് കാതോരം പദ്ധതി കൊണ്ട് പ്രധാനമായിട്ടും ലക്ഷ്യം വയ്ക്കുന്നത്. മറ്റൊരു പദ്ധതിയാണ് പുനർജ്യോതി പദ്ധതി. പുനർജ്യോതി പദ്ധതി പ്രമേഹം മൂലമുണ്ടാകുന്ന നേത്രരോഗങ്ങൾക്ക് ലഭിക്കുന്ന സഹായമാണിത്. പ്രമേഹം മൂലമുണ്ടാകുന്ന നേത്രരോഗങ്ങൾക്ക് ലഭിക്കുന്ന സഹായമാണിത്. പിന്നെ മറ്റൊരു പദ്ധതിയാണ് വിമുക്തി എന്ന് പറയുന്നത്. നമുക്കറിയാം, മയക്കുമരുന്നിന് ഇന്ന് ഒരുപാട് പേര് അടിമകളാണ്. അവരതിൽ നിന്ന് പിന്മാറാനോ ഒന്നിനും തന്നെ ആരെ പറഞ്ഞാലും കേൾക്കുകയോ തയ്യാറാകുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇവരെ എങ്ങനെ തിരുത്താൻ കഴിയുമെന്ന് ആലോചിക്കുന്ന രക്ഷിതാക്കൾക്കായുള്ള സഹായങ്ങൾ നൽകുന്ന പദ്ധതികളാണ് വിമുക്തി എന്ന് പറയുന്നത്. വിദ്യാലയ ലഹരി വിരുദ്ധ പദ്ധതി എന്ന് തന്നെ പറയാം. വിദ്യാലയ ലഹരി വിരുദ്ധ പദ്ധതി എന്താണ്? വിമുക്തി. മറ്റൊരു പദ്ധതിയാണ് വയോമധുരം പദ്ധതി. വയോമധുരം പദ്ധതി രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കുന്നതിനായിട്ട് സ്വയം പരിശോധന സംവിധാനങ്ങളുണ്ട്. അതിൽ മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായിട്ട് ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതിയാണ് വയോമധുരം. എന്താണ് വയോമധുരം? അതായത് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്വയം പരിശോധിക്കാനൊക്കെ വേണ്ടിയിട്ട് മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായിട്ട് ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതിയാണ് എന്ത്? വയോ മധുരം എന്ന് പറയുന്നത്. ഇതിനോടൊപ്പം നടത്തിവരുന്ന മറ്റൊരു പദ്ധതിയാണ് വയോമിത്രം. എന്താണ് വയോമിത്രം? വയോമിത്രം പദ്ധതി എന്താണ്? 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കായിട്ടുള്ള ഒരു ആരോഗ്യ പദ്ധതിയാണിത്. 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കുള്ള ഒരു ആരോഗ്യ പദ്ധതിയാണിത്. മറ്റൊരു പദ്ധതിയാണ് വയോ അമൃതം. മുതിർന്ന പൗരന്മാരെ പുനരധിവസിപ്പിക്കാനുള്ള അല്ലെങ്കിൽ അവർക്ക് പരിചരണം നൽകുന്ന പദ്ധതിയാണിത്. വയോ അമൃതം മുതിർന്ന പൗരന്മാരെ പുനരധിവസിപ്പിക്കാനുള്ള അല്ലെങ്കിൽ അവർക്ക് പരിചരണം നൽകുന്ന ഒരു പദ്ധതിയാണിത്. മറ്റൊന്നാണ് ആശ്വാസകിരണം. ആശ്വാസകിരണം ഒന്നും ചെയ്യാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന കിടപ്പ് രോഗികൾക്ക് ലഭിക്കുന്ന സഹായമാണിത്. ആശ്വാസകിരണം എന്ന് പറയുന്നത് ഒന്നും ചെയ്യാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന കിടപ്പ് രോഗികൾക്ക് ലഭിക്കുന്ന സഹായമാണ്. മറ്റൊരു പദ്ധതിയാണ് സാന്ത്വനം പദ്ധതി. വീടുകളിലെത്തി രക്തപരിശോധന അടക്കമുള്ള സേവനം ചെയ്യുന്ന പദ്ധതിയാണ് സാന്ത്വനം പദ്ധതി. വീടുകളിലെത്തി രക്തപരിശോധന അടക്കമുള്ള സേവനം ചെയ്യുന്ന പദ്ധതിയാണ് സാന്ത്വനം പദ്ധതി. ശുഭയാത്ര എന്നൊരു പദ്ധതിയുണ്ട്. വികലാംഗർക്ക് യാത്രാ സഹായത്തിനായിട്ട് ഹൈടെക് വീൽ ചെയർ സൗജന്യമായിട്ട് നൽകുന്ന പദ്ധതിയാണിത്. പദ്ധതിയുടെ പേര് ശുഭയാത്ര. വികലാംഗർക്ക് യാത്രാ സഹായത്തിനായിട്ട് ഹൈടെക് വീൽ ചെയർ സൗജന്യമായിട്ട് നൽകുന്ന പദ്ധതിയാണ്. അതുപോലെ മാതൃയാനം പറഞ്ഞിട്ടൊരു പദ്ധതിയുണ്ട്. മാതൃയാനം സർക്കാർ ആശുപത്രിയിൽ പ്രസവം കഴിഞ്ഞ് അമ്മയ്ക്കും കുട്ടിക്കും വീട്ടിലെത്താൻ സൗജന്യമായിട്ട് വാഹന സൗകര്യം നൽകുന്ന പദ്ധതിയാണ് മാതൃയാനം. അതായത് സർക്കാർ ആശുപത്രിയിൽ പ്രസവം കഴിഞ്ഞ് അമ്മയ്ക്കും കുട്ടിക്കും അമ്മയും കുട്ടിയെയും വീട്ടിലെത്തിക്കാനായിട്ട് സൗജന്യമായി വാഹന സൗകര്യം നൽകുന്ന പദ്ധതിയാണിത്. അതുപോലെ മറ്റൊരു പദ്ധതിയാണ് താലോലം പദ്ധതി. താലോലം പദ്ധതി 18 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് മാറാരോഗത്തിന് നൽകുന്ന ധനസഹായമാണിത്. 18 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് മാറാരോഗത്തിന് നൽകുന്ന ധനസഹായമാണ് താലോലം പദ്ധതി. അതുപോലെ മറ്റൊരു പദ്ധതിയാണ് രാരീരം പദ്ധതി. എന്താണ് രാരീരം പദ്ധതി? ഗർഭകാല പരിചരണവും അതുപോലെ ഗർഭസ്ഥ ശിശുവിനും പരിചരണം നൽകുന്നതിനുള്ള സഹായമാണിത്. ഗർഭകാല പരിചരണവും ഗർഭാവസ്ഥ അതുപോലെ ശിശുവിനും പരിചരണവും നൽകുന്നതിനുള്ള സഹായമാണിത്. പിന്നീട് പറയുന്നത് തൊഴിൽ കണ്ടെത്തുന്നതിനോ നിലവിലുള്ള ബിസിനസ് വികസിപ്പിക്കുന്നതിനോ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു വായ്പ പദ്ധതിയെക്കുറിച്ചിട്ടാണ്. അതാണ് ഈ മുദ്രാ ലോൺ എന്ന് പറയുന്നത്. ഇത് മൂന്ന് തരത്തിലുണ്ട്: കിഷോർ യോജന, ശിശു യോജന, തരുൺ യോജന. ചെറുകിടക്കാർക്ക് 5 ലക്ഷം രൂപയും അതുപോലെ വലിയ രീതിയിലുള്ള ബിസിനസ്സൊക്കെ ആണെങ്കിൽ തരുൺ യോജന പ്രകാരം 10 ലക്ഷവും ശിശു യോജന വായ്പയിൽ 50,000 രൂപയാണ് ലഭിക്കുന്നത്. ഇത് ലഭിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാൻ പോകുന്ന സംരംഭത്തിൻ്റെ ഒരു പ്രൊജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് നൽകണം. അത് നോക്കിയിട്ടാണ് വായ്പ ലഭിക്കുന്നത്. അതുപോലെ മറ്റൊരു വായ്പാ പദ്ധതിയാണ് സ്റ്റാൻഡപ്പ് ഇന്ത്യ. എന്താണ് സ്റ്റാൻഡപ്പ് ഇന്ത്യ? 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന ഒരു വായ്പാ പദ്ധതിയാണിത്. എന്താണ് സ്റ്റാൻഡപ്പ് ഇന്ത്യ?
പിന്നെ പറയുന്ന മറ്റൊരു പദ്ധതിയാണ് ഊരുമിത്രം. എന്താണ് ഊരുമിത്രം? ആദിവാസി സമൂഹത്തിന് ആരോഗ്യകാര്യങ്ങൾക്കായിട്ട് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനുള്ള പദ്ധതിയാണ് ഊരുമിത്രം. ആദിവാസി സമൂഹത്തിന് ആരോഗ്യകാര്യങ്ങൾക്കായിട്ട് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനുള്ള പദ്ധതിയാണ് ഊരുമിത്രം. പിന്നീട് മറ്റൊരു പദ്ധതിയെക്കുറിച്ച് പറയുന്നുണ്ട്, അതാണ് നവകിരണം. നവകിരണം ആദിവാസി ഇതര കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതിയാണ് നവകിരണം. ആദിവാസി ഇതര കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതിയാണ് നവകിരണം. അതുപോലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് പഠനോപകരണങ്ങളും യൂണിഫോമുകളും വാങ്ങുന്നതിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് വിദ്യാജ്യോതി. എന്താണ് വിദ്യാജ്യോതി? ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് പഠനോപകരണങ്ങളും യൂണിഫോമുകളും വാങ്ങുന്നതിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് വിദ്യാജ്യോതി. അതുപോലെ മറ്റൊരു പദ്ധതിയാണ് മന്ദഹാസം പദ്ധതി. എന്താണ് മന്ദഹാസം പദ്ധതി? ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള, അതായത് 60 വയസ്സിന് മുകളിലുള്ളവർ മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായിട്ട് പല്ല് വെച്ച് കൊടുക്കുന്ന പദ്ധതിയാണ് മന്ദഹാസം പദ്ധതി. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള 60 വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായിട്ട് പല്ല് വെച്ച് കൊടുക്കുന്ന പദ്ധതിയാണ് മന്ദഹാസം പദ്ധതി. അതുപോലെ ഇന്ത്യയിൽ ആദ്യമായിട്ട് 18 വയസ്സിന് താഴെയുള്ള പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഒരു ആധുനിക ചികിത്സാ പദ്ധതിയാണ് മിഠായി. ഇത് കേരളത്തിലാണ് നടപ്പാക്കിയത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് 18 വയസ്സിന് താഴെയുള്ള പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഒരു ആധുനിക ചികിത്സാ പദ്ധതിയാണ് മിഠായി. ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ട് കേരളത്തിലാണ് നടപ്പാക്കിയിട്ടുള്ളത്. പിന്നെ മറ്റൊരു പദ്ധതിയാണ് ഹൃദ്യം പദ്ധതി. ഹൃദയ സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖവുമായിട്ട് ജനിക്കുന്ന കുട്ടികൾക്ക് സൗജന്യമായ ചികിത്സ ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് ഹൃദ്യം പദ്ധതി. പദ്ധതിയുടെ പേര് ഹൃദ്യം. ഹൃദയ സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖങ്ങളുമായി ജനിക്കുന്ന കുട്ടികൾക്ക് സൗജന്യമായിട്ടുള്ള ചികിത്സ ലഭിക്കുന്ന ഒരു പദ്ധതിയാണിത്. പിന്നെ ഒരു ഇതാണ് മാസത്തിലൊരിക്കൽ ഡയാലിസിസ് ചെയ്യേണ്ടി വരിക, അങ്ങനെ ചെയ്യുന്നവർക്ക് പ്രതിമാസം 1100 രൂപ. വൃക്ക അതുപോലെ കരൾ മാറ്റിവെക്കലിന് വിധേയരായവർക്ക് തുടർ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് 1000 രൂപ വീതം മാസം ലഭിക്കുന്നതും, അതുപോലെ ഹീമോഫീലിയ, അരിവാൾ രോഗമൊക്കെ ഉള്ള ആളുകൾക്ക് യഥാക്രമം 1000 രൂപ അല്ലെങ്കിൽ 2000 രൂപ പ്രതിമാസം ലഭിക്കുന്ന പദ്ധതിയാണ് സമാശ്വാസം പദ്ധതി. അതായത് മാസത്തിലൊരിക്കൽ ഡയാലിസിസ് ചെയ്യേണ്ടി വരുന്നവർക്ക് പ്രതിമാസം 1100 രൂപ, വൃക്ക കരൾ ഒക്കെ മാറ്റിവെക്കലിന് വിധേയരായിട്ടുള്ളവർക്ക് തുടർ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് 1000 രൂപ വീതം മാസം ലഭിക്കുന്നത്. അതുപോലെ ഹീമോഫീലിയ, അരിവാൾ രോഗം, സിക്കിൾ സെൽ അനീമിയ ഉണ്ടല്ലോ, യഥാക്രമം ആ രോഗമുള്ള ആളുകൾക്കൊക്കെ യഥാക്രമം 1000 രൂപയും 2000 രൂപയും മാസം ലഭിക്കുന്ന പദ്ധതിയാണ് സമാശ്വാസം പദ്ധതി. ഈ ഒരു ആനുകൂല്യം ലഭിക്കാനുള്ള യോഗ്യത എന്ന് പറയുന്നത് രോഗി BPL കാറ്റഗറിയിലുള്ള ആളായിരിക്കണം. BPL കാറ്റഗറിയിലുള്ള ആളായിരിക്കണം. ഇനി മറ്റൊരു പദ്ധതിയാണ് ക്യാൻസർ Suraksha scheme. Cancer Suraksha scheme 18 വയസ്സിന് താഴെയുള്ള ക്യാൻസർ ബാധിത കുട്ടികൾക്ക് സൗജന്യമായിട്ട് ചികിത്സ ലഭിക്കുന്നതിനുള്ള പദ്ധതിയാണ് ക്യാൻസർ സുരക്ഷാ സ്കീം. 18 വയസ്സിന് താഴെയുള്ള ക്യാൻസർ ബാധിത കുട്ടികൾക്ക് സൗജന്യമായി ചികിത്സ ലഭിക്കുന്നതിനുള്ള പദ്ധതിയാണ് ക്യാൻസർ സുരക്ഷാ സ്കീം.
മറ്റൊരു പദ്ധതിയാണ് സ്നേഹയാനം എന്ന് പറയുന്നത്. അംഗവൈകല്യം, ഓട്ടിസം തുടങ്ങി രോഗികളായവരുടെ അമ്മമാർക്ക് ഉപജീവനമാർഗം ഉറപ്പിക്കാനായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതിയാണ് സ്നേഹയാനം എന്ന് പറയുന്നത്. അംഗവൈകല്യം, ഓട്ടിസം തുടങ്ങി രോഗികളായവരുടെ അമ്മമാർക്ക് ഉപജീവനമാർഗം ഉറപ്പിക്കാനായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതിയാണ് സ്നേഹയാനം എന്ന് പറയുന്നത്. അതുപോലെ ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ടവരോ വിധവകളോ 55 വയസ്സിൽ കൂടുതലോ ഉള്ളവരായിരിക്കണം. അതിൽ ഇതിലെ അമ്മമാർ ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ടവരോ വിധവകളോ 55 വയസ്സിൽ കൂടുതലുള്ളവരോ ആയിരിക്കണം. എന്നാൽ മാത്രമാണ് ഈ ഒരു പദ്ധതി പ്രകാരം അവർക്ക് സാമ്പത്തിക സഹായം ലഭിക്കുകയുള്ളൂ. മറ്റൊരു പദ്ധതിയാണ് മാതൃജ്യോതി എന്ന് പറയുന്നത്. ഭിന്നശേഷിയുള്ള അമ്മമാരുടെ പ്രസവത്തിന് ശേഷം അമ്മയുടെയും കുട്ടിയുടെയും ജീവിത മാർഗത്തിനുള്ള സാമ്പത്തിക സഹായമാണ് മാതൃജ്യോതി എന്ന പദ്ധതി വഴി നൽകുന്നത്. ഭിന്നശേഷിയുള്ള അമ്മമാരുടെ പ്രസവത്തിന് ശേഷം അമ്മയുടെയും കുട്ടിയുടെയും ജീവിത മാർഗത്തിനുള്ള സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണ് മാതൃജ്യോതി. മറ്റൊരു പദ്ധതിയാണ് പരിണയം എന്ന് പറയുന്നത്. എന്താണ് പരിണയം? ഭിന്നശേഷിയുള്ള പെൺമക്കൾക്കും ഇത്തരത്തിലുള്ളവരുടെ പെൺമക്കളുടെ വിവാഹ ആവശ്യത്തിനും ധനസഹായം നൽകുന്ന പദ്ധതിയാണ് പരിണയം. ഭിന്നശേഷിയുള്ള പെൺമക്കൾക്കും ഇത്തരത്തിലുള്ളവരുടെ പെൺമക്കളുടെ വിവാഹത്തിനും സാമ്പത്തികമായിട്ട് സഹായം നൽകുന്ന പദ്ധതിയാണ് പരിണയം എന്ന് പറയുന്നത്. 30,000 രൂപ വരെ ഒറ്റത്തവണ സഹായം ലഭിക്കും. 30,000 രൂപ വരെ ഒറ്റത്തവണ സഹായമായിട്ട് ഇതിലൂടെ ലഭിക്കും. മാനസിക വെല്ലുവിളി നേരിടുന്ന സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്താനുള്ള പദ്ധതിയാണ് സ്വാശ്രയ പദ്ധതി. മാനസിക വെല്ലുവിളി നേരിടുന്ന സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്താനുള്ള പദ്ധതിയാണ് സ്വാശ്രയ പദ്ധതി. അതുപോലെ വിധവകളായിട്ടുള്ള അമ്മമാരുടെ കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകുന്ന പദ്ധതിയാണ് പടവുകൾ. വിധവകളായ അമ്മമാരുടെ കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകുന്ന പദ്ധതിയാണ് പടവുകൾ എന്ന് പറയുന്നത്. ഒരു കുടുംബത്തിലെ 2 കുട്ടികൾക്ക് ഈ സഹായം ലഭിക്കും. പടവുകൾ പ്രകാരം ഒരു കുടുംബത്തിലെ 2 കുട്ടികൾക്ക് ഈ ധനസഹായം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ മറ്റൊരു പദ്ധതിയാണ് ശരണ്യ എന്ന് പറയുന്നത്. അതായത് സ്ത്രീകൾക്കായിട്ട് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന ഒരു സ്വയം തൊഴിൽ വായ്പാ പദ്ധതിയാണ് ശരണ്യ. സ്വയം തൊഴിൽ വായ്പാ പദ്ധതിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഭിക്കുന്ന വായ്പയ്ക്ക് പലിശ ഉണ്ടായിരിക്കില്ല. ലഭിക്കുന്ന വായ്പയ്ക്ക് പലിശ ഉണ്ടായിരിക്കില്ല.